ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അടുക്കളയ്ക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടല്ലേ, വരുത്തിയതാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ അടുക്കള നമ്മൾ അടുപ്പ് കാണിക്കുമ്പോഴത്തേക്കും പണ്ടത്തെ നമ്മുടെ വീഡിയോയുടെ ആ ഒരു ക്ലാരിറ്റി ഇപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പം നല്ലതുപോലെ കരി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അവരുടെ അടുപ്പിൻ്റെ, അതായത് നമ്മുടെ അതേ അടുപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭിത്തി നിറച്ച് കരിയുണ്ടായിരുന്നു. അവരിങ്ങനെ പത്ര പേപ്പർ, ന്യൂസ് പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്നത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളാമല്ലോ ഐഡിയ, അങ്ങനെ മതിയല്ലോ നമുക്ക് വാൾപേപ്പർ. ഞാൻ ഇടയ്ക്ക് വാൾപേപ്പറാണ് കേട്ടോ ഒട്ടിക്കാനായിട്ടിരുന്നത്. പക്ഷേ വാൾപേപ്പർ മേടിച്ച് ഒട്ടിച്ചാൽ രണ്ട് ദിവസത്തിന് വെച്ചിട്ടത് കരി പിടിക്കും. അതുകൊണ്ട് അത്രയും ഒരു മണ്ടത്തരം കാണിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനും കുറച്ച് ന്യൂസ് പേപ്പർ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ അത് ഒട്ടിക്കണമെങ്കിൽ മൈദമാവ് വേണം. പിന്നെ ഞാനിങ്ങനെ തപ്പി ഇന്നിപ്പം മൈദമാവ് ഞാൻ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ട് ദേ ഇതങ്ങ് ഒട്ടിച്ചു. ഒട്ടിച്ച ഉടനെയാണ് ഈ ഒരു പ്രശ്നമൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ കാപ്പി ഉണ്ടാക്കിയത് ഇഡ്ഡലിയായിരുന്നു. രാവിലെ ഞാൻ ചായ അങ്ങനെ കുടിച്ചില്ല കേട്ടോ. ചായ കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ ദിവസമേ പോവും. അതുകൊണ്ട് ഞാൻ ചായ ഒന്ന് ചൂടാക്കി കുടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒട്ടിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു കാരണം അടുപ്പ് നല്ല തീയായിട്ട് ഇരിക്കുകയല്ലേ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നിന്നിട്ട് വേണം നമ്മൾ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് സമയമെടുത്തു. അങ്ങനെ ഞാൻ അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഒട്ടിക്കൽ, ആ നമ്മുടെ ആ പേപ്പർ ഒട്ടിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മീൻ നമുക്ക് വാപ്പ കൊണ്ടുവന്നത് ചെറിയ മത്തിയായിരുന്നു കേട്ടോ, കുഞ്ഞൻ മത്തി. നമുക്ക് ഈ പീരയൊക്കെ പറ്റിക്കാൻ പറ്റിയ മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. ചായയൊക്കെ കൂടി കഴിഞ്ഞു. ഞാനിങ്ങ് മുറ്റത്തോട്ട് ഇറങ്ങി. എന്തിനാന്ന് വെച്ചാൽ ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. പക്ഷേ ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എങ്ങനെയാണേലും മുറ്റം അടിക്കണം. ആ പൂവുണ്ടില്ലേ, അതിനധികം ആയുസില്ലാന്ന് തോന്നുന്നു കേട്ടോ. കാരണം രണ്ട് ദിവസമേ ആ പൂവ് അങ്ങനെ നിന്നോളൂ, അതങ്ങ് കരിഞ്ഞു പോയി. അതിൻ്റെ മേളിൽ രണ്ട് മൂന്ന് മൊട്ട് വന്നിട്ടുണ്ട്, അതിങ്ങനെ വിരിഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇന്നായപ്പോഴത്തേക്കും അതും പോയി കേട്ടോ. പക്ഷേ നമുക്കതിൻ്റെ പൂവ് കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. ഞാനിങ്ങനെ കൊണ്ടുവച്ചിട്ട് കുറേ നാളായി അതിങ്ങനെ എപ്പോൾ വിരിയും എപ്പോൾ വിരിയും, അതിൽ പൂ വരുമോ അതോ ഇനി തന്ന ആളെന്നെ പറ്റിച്ചതാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എന്തായാലും അതിൽ പൂ പിടിച്ചു, എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അങ്ങനെ ദേ ഞാൻ മുറ്റത്തോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റം അടിക്കാനായിട്ട് പോവുകയാണ്. പേരയ്ക്ക കുറേയൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇതിൽ ചെറിയ പേരയ്ക്കയാണ് കേട്ടോ പിടിക്കുന്നത്, കുഞ്ഞി പേരയ്ക്കയായിരിക്കും. അപ്പോൾ രണ്ട് തരം പേരയുണ്ട് കേട്ടോ ഇവിടെ. ഒന്ന് കുറച്ചും കൂടി വലിപ്പമുള്ള പേരയ്ക്കയുണ്ട്, നല്ല വെള്ള കളറായിട്ട് വരും. വെള്ളയെന്ന് പറയുമ്പോഴത്തേക്കും ഇളം പച്ച കേട്ടോ. അപ്പോൾ അങ്ങനെ ലൈറ്റ് കളർ പച്ചയുണ്ടല്ലോ, അങ്ങനെ വരും. പക്ഷെ അത് നല്ല അതിൻ്റെ അകം ചുമപ്പല്ല, വെള്ളയാണ്. പക്ഷേ ഈ ഒരു ചെറിയ പേരയ്ക്ക നല്ല ചുമന്ന പേരയ്ക്കയാണ്. പക്ഷെ നമുക്കത് കിട്ടത്തില്ല. അങ്ങനെ ചെറുതിലേ തന്നെ അതങ്ങ് പഴുത്ത് വീഴും, അല്ലെങ്കിൽ കിളികളൊക്കെ കൊത്തിക്കൊണ്ടുപോകും. അങ്ങനെ അതൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വാരിക്കളഞ്ഞു. പിന്നെ അതേ മുറ്റം അടിക്കാനായിട്ട് പോവാട്ടോ. നല്ല കാറ്റുണ്ട്. അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മ എൻ്റെ അടുത്ത് എന്തൊക്കെയോ കഥകൾ തട്ടി വിടുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിനും മൂളി കേട്ടിട്ട് പെട്ടെന്ന് തന്നെ തൂത്ത് മാറ്റിയിട്ട് വന്നു. ഇല്ലെങ്കിൽ ആ കഥ കേട്ട് ഞാൻ അവിടെ ഇങ്ങ് നിന്ന് പോവേണ്ടി വരും. എനിക്കാണെങ്കിൽ എൻ്റെ അടുക്കളയിൽ ഒരു ജോലി ഒതുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് ആ പേപ്പർ ഒട്ടിക്കുന്ന കാരണം ഒരുപാട് സമയം എനിക്ക് വേസ്റ്റായി പോയിട്ടുണ്ട്. അങ്ങനെ മുറ്റം അടിച്ചിട്ട് ആ ഒരു കരിയില നമ്മുടെ ആ ഒരു കരുവേപ്പുണ്ടല്ലേ, കറിവേപ്പിൻ്റെ മൂട്ടിൽ തന്നെ കൂട്ടി കൊടുത്തിട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് നമ്മൾ മണ്ണ് വെട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഉണക്ക് കാലമാണ് വരാൻ പോകുന്നത്. ഇതിൽ നിന്നും നല്ല രീതിയിൽ ഉണക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ കറിവേപ്പിൻ്റെ മൂട്ടിൽ എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കരിയില അതിൽ തൂത്ത് കൂട്ടി കഴിഞ്ഞാലേ അതിൻ്റെ തണുപ്പ് കിട്ടുമല്ലോ. ചകിരി ഇല്ല കേട്ടോ. ചകിരി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത് മാത്രം മതിയായിരുന്നു അതിൻ്റെ വേരിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കരിവേപ്പിലയുടെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. കാരണം ചുവട്ടിൽ നല്ല തണുപ്പടിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. തലേന്ന് വൈകുന്നേരം ഞാൻ കഴുകിയിട്ടൊരു ബ്ലാങ്കറ്റാണ് കേട്ടോ. പട്ടിയെ പേടിച്ച് ഞാൻ വീണ്ടും അകത്തെടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു രാത്രി. ഇതിപ്പോൾ രാവിലെ ഞാൻ തൂത്ത് മാറ്റിയപ്പോഴത്തേക്കും എന്തായാലും തൂക്കുന്നതിന് മുന്നേ വിരിക്കാൻ പറ്റത്തില്ല, ഉള്ള പൊടിയെല്ലാം കൂടെ അതിനകത്ത് കയറും. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് വിരിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ട് മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ പോയത്. ഇത് വന്നിട്ട് ഞാൻ മീൻ കഴുകാൻ വേണ്ടിയിരുന്നു. വാപ്പ പറഞ്ഞത് മുളക് ചാറ് വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞു മത്തി കിട്ടിയപ്പോഴത്തേക്കും എന്തായാലും പീര് പറ്റിക്കാതെ വിടാൻ വയ്യ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചെടുത്തിട്ട് പീരയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചാള ഇങ്ങനെ വറ്റിച്ച് തേങ്ങ അങ്ങനെ ഒതുക്കിയിട്ട് പീരയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്ത് കുറച്ച് മീനെടുത്തിട്ട് പീര വറ്റിക്കാനായിട്ട് പോവാണ്. തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ പീര വറ്റിക്കുമ്പോൾ ഒരുപാട് മുളക് പൊടിയൊന്നും വാരി ഇടരുത് കേട്ടോ. ഇന്നൊരു ചെറിയൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കൂടെയൊക്കെ അരിഞ്ഞ് ഒരു പച്ചമുളക് അരിഞ്ഞിട്ടു. തേങ്ങയിൽ എന്തൊക്കെയാണ് ചേർത്തതെന്ന് പറയാൻ കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് അരഞ്ഞ് പന്നലായി പോകരുത് കേട്ടോ. ഇങ്ങനെ ഒരു ആവിയലിനൊക്കെ നമ്മളൊന്ന് ഒതുക്കിയെടുക്കത്തില്ല, അതുപോലെ മതി. തേങ്ങ, വെളുത്തുള്ളി, കുറച്ച് ഒരു അഞ്ചല്ലി കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒരുപാട് വാരി അങ്ങ് തട്ടേണ്ട ആവശ്യമില്ല കേട്ടോ.
എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളക് അരച്ചിരിക്കുന്നത്. വെളുത്തുള്ളി ഇടാൻ മറക്കരുത്. ഇഞ്ചി ചേർക്കുന്നവരുണ്ട്, ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല. ഇഞ്ചിയുടെ ഒരു കുത്തൽ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് ഒരു ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ദേ ആ മാങ്ങയുടെ പുളിപ്പ് മാത്രം മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമ്മൾ ആ മീനിലേക്ക് അരപ്പങ്ങ് തട്ടിക്കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയിട്ട് വേവിന് ആവശ്യമുള്ള വെള്ളം മാത്രം, ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ പീര ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. നല്ലതുപോലെ വറ്റി വരുന്ന സമയത്ത് വേണം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ബാക്കി അതങ്ങോട്ട് അടുപ്പിലോട്ടാക്കി ഞാൻ വന്നിട്ട് കുറച്ച് പച്ചക്കറി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് എല്ലാം കൂടെ മിക്സാക്കി വെക്കുന്നൊരു തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ എല്ലാവരുടെയും വയറ്റിലോട്ട് പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ തോരൻ ഞാൻ ഞാൻ പച്ചക്കറി കഴിക്കും കേട്ടോ. ഞാൻ പച്ചക്കറി കഴിക്കും, പക്ഷേ ഉണക്കമീൻ്റെ ഒരു തലയെങ്കിലും ആ ചോറിൻ്റെ അറ്റത്ത് വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനൊരു മീൻകാരൻ്റെ മോളായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നേ, ഇടയ്ക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു വാപ്പാടെ ജോലി എന്തുവാന്നുള്ളത് കേട്ടോ. എൻ്റെ വാപ്പ ചെയ്യാത്ത പണി എന്താന്ന് വേണം ചോദിക്കാനായിട്ട്. എൻ്റെ വാപ്പാക്ക് എൻ്റെ കല്യാണം കഴിയുന്ന സമയം വരെയും എൻ്റെ വാപ്പാടെ ജോലി മീൻ കച്ചവടമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഉമ്മയുടെ കാര്യം ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല പല ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളായിരുന്നു എൻ്റെ ഉമ്മ പണ്ട് മുതലേ. ഞാൻ കാണുന്ന സമയം മുതലേ പല പല ഹെൽത്ത് ഇഷ്യൂസ് എൻ്റെ ഉമ്മച്ചിക്കുണ്ട്. അപ്പോൾ മീൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മാക്കൊരു പ്രശ്നം വന്നു. അതിന് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതായത് ക്യാൻസറിൻ്റെ അല്ല, അത് വേറൊരു പ്രശ്നമായിരുന്നു കേട്ടോ, വയറിനായിരുന്നു. ഒരുപാട് സർജറി എൻ്റെ ഉമ്മച്ചിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് ചെയ്തു. പിന്നെ അങ്ങനെയാണ് വാപ്പ നിർത്തുന്നത് കേട്ടോ, മീൻ കച്ചവടം നിർത്തുന്നത് അങ്ങനെയാണ്. ആ സമയത്ത് നമുക്ക് പശുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മീൻ കച്ചവടം നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായക്കച്ചവടം തുടങ്ങി കേട്ടോ. ചായക്കച്ചവടം എന്ന് പറയുമ്പോഴത്തേക്കും വൈകുന്നേരങ്ങളിൽ കപ്പ, അതുപോലെ ബോട്ടി ഫ്രൈ, ബോട്ടി വരട്ടിയത്, അപ്പവും ബോട്ടി വരട്ടിയതും അങ്ങനെയൊക്കെ കൊടുക്കുന്നൊരു ഏർപ്പാടും ഉണ്ടായിരുന്നു വൈകുന്നേരങ്ങളിൽ. നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് പോയപ്പോഴാണ് ഉമ്മാക്ക് വീണ്ടും പ്രശ്നങ്ങളായത് കേട്ടോ. ആ സമയത്ത് ഉമ്മാക്ക് രണ്ടായിരത്തി പതിനേഴൊക്കെ ആയപ്പോഴത്തേക്കും ഉമ്മാക്ക് ബാലൻസ് പോകാനായിട്ട് തുടങ്ങി. കാലിൻ്റെ ബാലൻസ് നടക്കുമ്പോഴത്തേക്ക് പെട്ടെന്നങ്ങ് വീഴുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും ഉമ്മായ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഒരു സർജറി കഴിഞ്ഞു. ആ സമയത്ത് ചായക്കച്ചവടം ഏകദേശം പൊട്ടി പാളീസായി കേട്ടോ. കാരണം കട നടത്തിക്കൊണ്ട് പോകാൻ ആരുമില്ല, ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ നിൽക്കണം. ഏകദേശം ഒരു രണ്ട് മാസത്തോളം അന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് ഉമ്മ. അപ്പോൾ ആദ്യത്തെ സർജറി അങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും തലയ്ക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതങ്ങ് നിർത്തേണ്ടി വന്നു, ചായക്കച്ചവടം നിർത്തേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് കമ്മീഷക്കടയിൽ കമ്മീഷക്കടയിൽ കുറച്ച് നാൾ കമ്മീഷക്കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഉമ്മാക്ക് ക്യാൻസറിൻ്റെ പ്രശ്നമായത്. അത് ഒരു മൂന്ന് മൂന്നര വർഷത്തോളം പോയി. അങ്ങനെ ഇതിപ്പം പറയാൻ കാരണം എൻ്റെ അടുത്ത് ഇടയ്ക്കൊരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചതാണ്, എന്താണ് വാപ്പാടെ ജോലി എന്ന് കേട്ടോ. അന്ന് ഞാനിങ്ങനെ പറഞ്ഞില്ല. ഇപ്പം വാപ്പാക്ക് ജോലിയൊന്നും ഇല്ല.
എന്തെങ്കിലും ഒന്ന് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങ് മുടങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം കിട്ടിയെന്ന് ആൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. പുതിയ ഒരു ആളായിരുന്നു, നമ്മുടെ ചാനൽ അധികം അങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് അങ്ങോട്ട് വന്ന ഒരാളായിരുന്നു. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ വാപ്പ ഇപ്പോൾ ഒന്നിനും പോകുന്നില്ല. പിന്നെ കപ്പ, ചീനി വിൽപ്പന ഉണ്ടായിരുന്നു കേട്ടോ. ചീനി, മാങ്ങ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പച്ചക്കറി വിൽപ്പനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. അങ്ങനെ ദേ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചിക്കി ഇങ്ങെടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് തീയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ അതേ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചോറൊക്കെ റെഡിയായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഊറ്റിയിടാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ഒക്കത്തില്ല, അത് അനിയത്തിയുടെ പണിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകും കുറച്ച് പച്ച ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പുളിമുളകും വെക്കാനായിട്ടാണ് കേട്ടോ. കൊല്ലംകാർ ഞങ്ങൾ പുളിയും മുളകും എന്നാണ് പറയാറ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർക്കും. വീണ്ടും വീണ്ടും അതിലേക്ക് കമൻറ്റ് ഇടരുത്, എന്തിനാ നിങ്ങൾ മല്ലിപ്പൊടി ചേർക്കുന്നതെന്ന്. ഇതിന് മുന്നേയൊക്കെ ആൾക്കാരങ്ങ് കമൻ്റാട്ടോ, എന്തിനാ നിങ്ങൾ മല്ലിപ്പൊടി ചേർക്കുന്നത്, എന്തിനാ നിങ്ങൾ തക്കാളി ചേർക്കുന്നത്, ഞങ്ങൾ തക്കാളി ചേർക്കാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളിതൊക്കെ ചേർക്കാറുണ്ട്. പലതരത്തിലും പല നാട്ടിലും പല രീതിയിലാണ് നമ്മൾ കറികളും എന്താണെങ്കിലും വെക്കാറുള്ളത് കേട്ടോ. ആരെയും നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ സ്റ്റൈലിൽ തന്നെ വെക്കണം എന്ന് നമുക്ക് വാശി പിടിക്കാനും പറ്റത്തില്ല. അപ്പോൾ ദേ എണ്ണയിൽ നമ്മൾ കടുകും ഉലുവയ്ക്കൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, ഒരു പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇടികല്ലിൽ. വേറൊരു പാത്രത്തിലോട്ട് ആ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് എനിക്ക് കഴുകാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഇടികല്ലിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതങ്ങോട്ട് തട്ടിക്കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി പിന്നെ നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചാളമീൻ അങ്ങ് തട്ടിക്കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പരിപാടി അങ്ങ് കഴിഞ്ഞു. എനിക്ക് തോരൻ വെക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ പോയി വീടിനകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റമദാൻ വരികയാണ്, നമുക്ക് എല്ലാം കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. നമ്മുടെ വീട് മൊത്തം വലയേറി കിടക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ വലയൊക്കെ അടിച്ചിട്ട്, ഉമ്മച്ചി പോയതിന് ശേഷം പിന്നെ വല അടിച്ചിട്ടേ ഇല്ല. അതൊക്കെയാണ് കാര്യം. അപ്പോൾ നന്നായിട്ട് വലയൊക്കെ കയറി കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ വിറകടുപ്പ് വെക്കുന്നവർക്കറിയാം വീടിനകം മൊത്തവും പുകയറ കൊണ്ട് നിറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിനകം ഇതൊക്കെ തന്നെയാണ്, പുകയറയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പിൻ്റെ ആ സൈഡിലായിട്ട് നമ്മൾ ചോറിരിക്കുന്നതിൻ്റെ പുറകിൽ എന്തോ ഒരു വെള്ള പോലെ കാണുന്നില്ലേ, അത് മറ്റൊന്നുമല്ല മൈദമാവാണ് കേട്ടോ. ഞാൻ ഈ പേപ്പർ ഒട്ടിക്കുന്ന സമയത്ത് കുറച്ചവിടെ വീണിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങ് വടിച്ചങ്ങ് എടുത്തിട്ടുള്ള എൻ്റെ അഞ്ച് വിരലാണ് ആ പതിഞ്ഞ് കിടക്കുന്നത്. അടുപ്പിൻ്റെ തിട്ട നല്ല ചൂടായതുകൊണ്ട് അതങ്ങ് ഉണങ്ങി പിടിച്ചു പോയി. ഇനിയിപ്പോൾ എൻ്റെ എല്ലാ ജോലിയും ഒതുക്കി നാളെ രാവിലെ മാത്രമേ അത് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കുറച്ച് ഞാൻ എന്തെങ്കിലും ഒരു ഇരുമ്പോ സ്പൂണോ ഒക്കെ ഇട്ട് ചുരണ്ടി എടുക്കണം.
ബാക്കി നാളെ രാവിലെ കഴുകിയെടുക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. മൈദമാവാണ് എവിടെയെങ്കിലും ഒന്ന് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പാടാണ് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാരും നെഗറ്റീവ് പറയരുത് കേട്ടോ. പിന്നെ അതേ കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ വിറകിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റുണ്ട്, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല കാറ്റുണ്ടേ. അവിടെ ടി വി ഓടുന്നത് അവിടെ ആരും ഇല്ലയെന്ന് വിചാരിക്കേണ്ട, അവിടെ പാത്തു ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മദ്രസയിലൊന്നും പോയിട്ടില്ല. ആളിന് ചുമയും വീണ്ടും പനിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വൺ പയറൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരം കാപ്പിക്കെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഈ ഒരു പച്ചക്കറി ഉണ്ടല്ലോ നമുക്ക് തോരനായിട്ട്. ഇതിൽ ബീട്രൂട്ടുണ്ട്, ക്യാബേജ് ഉണ്ട്, കുറച്ച് അമരപ്പയറുണ്ട് കേട്ടോ. മിക്സാക്കി വെക്കുന്ന ഈ ഒരു തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിപ്പോൾ തല തിരിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് അതിൻ്റെ അകത്ത് തീ തേങ്ങ ഒന്ന് തിരുമ്മി ചേർത്ത് ഒന്ന് കൈകൊണ്ട് നല്ലപോലെ തിരുമ്മി എടുത്തിട്ടാണ് നമ്മൾ ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ കിളി പോയി നിൽക്കുന്നൊരവസ്ഥയാണ്. എൻ്റെ ഒരുപാട് സമയം ഇന്നങ്ങ് വേസ്റ്റായി പോയി. അതുകൊണ്ട് ഞാൻ ശടപടേന്നും പറഞ്ഞിട്ടാണ് എൻ്റെ ജോലികളെല്ലാം ചെയ്ത് തീർക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇരുമ്പ് ചട്ടിക്കകത്ത് ഇതെല്ലാം പറക്കിയിട്ട് ചട്ടി നല്ല ചൂടുണ്ടായിരുന്നു. എന്നാലും കൈ കൊണ്ട് ആ ഒരു തേങ്ങാപ്പീര നമ്മൾ തിരുമ്മി പിടിച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
അപ്പോൾ ആദ്യം ഞാൻ വെളിച്ചെണ്ണയല്ല ഒഴിച്ചു കൊടുക്കുന്നത്, ഞാൻ കുറച്ച് വെള്ളത്തിലാണത് വേവിച്ചെടുക്കാറ് കേട്ടോ. പിന്നെ ലാസ്റ്റ് വെളിച്ചെണ്ണ വെള്ളമൊക്കെ വറ്റി അത് വെന്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സാക്കി അങ്ങ് എടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്യാബേജ് മാത്രമേ ഉള്ളൂവെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റി അങ്ങ് എടുത്താൽ മതി, ചെറിയൊരു തീയിലിട്ട്. പക്ഷേ അമരപ്പയറും നമ്മുടെ ബീട്രൂട്ടിനും നല്ല വേവുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളത്തിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്താ, നമ്മുടെ മീൻ പീര റെഡിയായി, അതുപോലെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം സ്പെഷ്യൽ സ്പെഷ്യൽ എന്ത് കറി ഉണ്ടെങ്കിലും വാപ്പാക്ക് ഒരു കുറച്ച് നാരങ്ങയും അതുപോലെ സവോളയൊക്കെ അരിഞ്ഞ് പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ തിരുമ്മിയെടുക്കുന്ന ഒരു സലാഡുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അതിന്. എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ അത്. അതാണ് എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടവും. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി. ഞാൻ പറഞ്ഞ സലാഡും ഉണ്ടാക്കി വെച്ചു. ചോറൊക്കെ ഒന്ന് പൊരിച്ചിറക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ചോറിട്ടു, നമ്മുടെ മീൻ പീര, മീൻ കറി, പിന്നെന്താ നമ്മുടെ തോരൻ വെച്ചു. ഇനിയിപ്പോൾ സലാഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് നാരങ്ങയാണ് നമ്മൾ അരിഞ്ഞിടുന്നത്. നാരങ്ങ അരിഞ്ഞിടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ കറികളൊക്കെ വിളമ്പി വെച്ചു. അനിയത്തി അവിടെ സലാഡും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുമ്മാ ഒരു സവോള, ഒരു ഒരു ശക്കലം നമ്മുടെ ചെറുനാരങ്ങ, പിന്നെ ഒരു പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും മതി കേട്ടോ. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്. ആ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി അങ്ങ് എടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ആ ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.